അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മുടെ ഭൂമിയിലേക്ക് നിയോഗിക്കപ്പെട്ട ഒരു ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ ജനങ്ങളെ പ്രഥമമായും പ്രധാനമായും ഉദ്ബോധിപ്പിച്ച വിഷയം തൗഹീദാണ് നമുക്കറിയാം. വഖലാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു, തന്നെ മാത്രമേ ആരാധിക്കാവൂ എന്ന് അള്ളാഹു വിധിച്ചിരിക്കുന്നു. അപ്പോൾ ഇബാദത്ത് അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ എന്നർത്ഥം. ഇതാണ് എല്ലാ പ്രവാചകന്മാരും ജനങ്ങളെ അടിസ്ഥാനപരമായി ഉത്ബോധിപ്പിച്ച വിഷയം. ഈ ഇബാദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പ്രാർത്ഥന അഥവാ ദുആ എന്നത്. എന്താണ് ഇബാദത്തും പ്രാർത്ഥനയും തമ്മിലുള്ള ബന്ധം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമായ ഭാഷയിൽ നമ്മെ പഠിപ്പിച്ച പോലെ അദ്ദുആഉ മുഖുൽ ഇബാദ, തീർച്ചയായും പ്രാർത്ഥന എന്നത് അത് ഇബാദത്തിൻ്റെ മജ്ജയാണ്. പ്രാർത്ഥന ആരാധനയുടെ മജ്ജയാണ് എന്ന് മാത്രമല്ല, അദ്ദുആഉ ഹുവൽ ഇബാദ, തീർച്ചയായും ദുആ പ്രാർത്ഥന അതുതന്നെയാണ് ആരാധന. അപ്പോൾ പ്രാർത്ഥന ഉൾക്കൊള്ളുന്ന കർമ്മങ്ങൾ അത് തീർച്ചയായും ഇബാദത്താണ്. അതൊരിക്കലും അള്ളാഹു അല്ലാത്തവർക്ക് സമർപ്പിക്കുവാൻ പാടില്ലാത്തതാണ്. പലപ്പോഴും ദുആ, നമ്മൾ നടത്തുന്ന സഹായാഭ്യർത്ഥനകൾ അത് അള്ളാഹു അല്ലാത്തവരിലേക്ക്, ദുആ ദുആയാകുന്ന നമ്മൾ നമ്മുടെ മനസ്സിൽ നിന്നുണ്ടാകുന്ന ദുആ അത് അള്ളാഹു അല്ലാത്തവരിലേക്ക് സമർപ്പിക്കപ്പെടുമ്പോൾ തീർച്ചയായും അത് ശിർക്കായി മാറുകയാണ്. അപ്പോൾ ഏതെല്ലാം ദുആയാണ് പലപ്പോഴും ശിർക്കിലേക്ക് എത്തിക്കുന്നത്, അല്ലെങ്കിൽ ശിർക്കായ ദുആ നമ്മിൽ നിന്നും വരാൻ വരാനിടയാക്കുന്ന സാഹചര്യങ്ങൾ ഏതൊക്കെയാണ് എന്നത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുകയും അതിൽ നിന്ന് നമ്മൾ രക്ഷ കൈക്കൊള്ളുകയും ചെയ്യേണ്ടതുണ്ട്. അതിനെ നമ്മൾ വളരെ ജാഗ്രതയോട് കൂടി നമ്മൾ കരുതിയിരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് മരണപ്പെട്ടവരോടുള്ള പ്രാർത്ഥന അല്ലെങ്കിൽ സഹായാഭ്യർത്ഥന. മരിച്ചവരോട് നമ്മൾ നടത്തുന്ന സഹായാഭ്യർത്ഥനകൾ അത് ശിർക്കാണ്. ഉപകാരങ്ങൾ ലഭിക്കുവാനും ഉപദ്രവങ്ങൾ തടുക്കുവാനും വേണ്ടി മരണപ്പെട്ടവരെ, അവർ എത്ര വലിയ മഹാന്മാരായാലും ശരി, പുണ്യപുരുഷന്മാരെന്ന് വിളിക്കപ്പെടുന്നവരായാലും ശരി, അമ്പിയാക്കളായാലും ഔലിയാക്കളായാലും ശരി, ആ മരണപ്പെട്ടവരോടുള്ള എല്ലാ സഹായാർത്ഥനകളും അത് ശിർക്കാണ്, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അതേപോലെ ആഗിബായിട്ടുള്ള, അതാ മറഞ്ഞിരിക്കുന്ന ഭൗതികമായ സംവിധാനങ്ങൾ കൊണ്ട് നമുക്ക് ബന്ധപ്പെടാൻ സാധിക്കാത്തവരുമായി സാധിക്കാത്തവരോടുള്ള ആഗിബായ ആളുകളോടുള്ള സഹായാർത്ഥനകൾ അത് ശിർക്കാണ്. മലക്കുകളാവട്ടെ ജിന്നുകളാവട്ടെ, നമുക്കറിയാം അവരെല്ലാം തന്നെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകൾ കേട്ടുകൊണ്ട് ഉത്തരം ചെയ്യുവാനുള്ള കഴിവ് നൽകപ്പെട്ടവരല്ലാത്തത് കൊണ്ട് തന്നെ അവരോടുള്ള പ്രാർത്ഥനകളെല്ലാം ഈ ഇനത്തിൽ വരുന്നതാണ്, അഥവാ ശിർക്കായതാണ്. പിന്നെ നമുക്കറിയാം, മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കരുത്. മാലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാ, അള്ളാഹു അല്ലാത്ത, അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങൾ ഒരിക്കലും അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കാൻ പാടില്ല. അത് തീർച്ചയായും ശിർക്കാണ്. ഈ രൂപത്തിൽ നമ്മൾ നമ്മുടെ സഹായാർത്ഥനകളെ നമ്മൾ പുനഃപരിശോധിക്കേണ്ടതുണ്ട്. ഈ ഇനങ്ങളിൽ ഏതെങ്കിലും നമ്മുടെ സഹായാർത്ഥനകൾ ഉൾപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ശിർക്കിലേക്ക് എത്തുകയും ആ ശിർക്ക് നമ്മുടെ എല്ലാവിധ പ്രവർത്തനങ്ങളെയും ബാത്തിലാക്കുന്ന ഒരു പ്രവർത്തനമായി മാറുകയും ചെയ്യും. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്ന രംഗം നമുക്ക് കാണാൻ കഴിയും. നീ എങ്ങാൻ ശിർക്ക് വെക്കുകയാണെങ്കിൽ, ലൈൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക, നീ ശിർക്ക് വെക്കുകയാണെങ്കിൽ, നിന്നിൽ നിന്ന് ശിർക്ക് സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായും നിന്റെ അമലുകളെല്ലാം തന്നെ പൊളിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഈ രൂപത്തിൽ ശിർക്കിൻ്റെ ലാഞ്ചന പോലും ജീവിതത്തിൽ എവിടെയും ഉണ്ടാവാത്ത രീതിയിൽ ശുദ്ധമായ തൗഹീദോടുകൂടി, പരിപൂർണമായ തൗഹീദോടുകൂടി ജീവിക്കാനും ആ തൗഹീദിൽ അടിയുറച്ചുകൊണ്ട് തന്നെ മരണപ്പെടാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ.